നമസ്കാരം. Kanguva സിനിമയുടെ കാര്യം പറയുവാണെങ്കിൽ ഈ സിനിമയ്ക്ക് എന്താണ് പറ്റിയത് എന്നുള്ള രീതിയിൽ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. കങ്കുവയുടെ ഒരു പ്രശ്നം എനിക്ക് തോന്നിയത്, Kanguva തീരെ മോശം സിനിമയൊന്നുമല്ല എന്താണെങ്കിലും, പക്ഷേ അവർക്ക് കുറേയും കൂടെ അത് നന്നാക്കാമായിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അതിന് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത് ഇത്രയും ഹൈപ്പ് കൊടുത്താണ് പടത്തിന്. നല്ല ഹൈപ്പ് ഉണ്ടായിരുന്നു. കാരണം സൂര്യാണ്ണൻ്റെ ഒക്കെ അടക്കമുള്ള ടീമിൻ്റെ ഒക്കെ കോൺഫിഡൻസ് കണ്ടപ്പോൾ നമ്മൾ അത്രയും പ്രതീക്ഷിച്ചു. അപ്പോൾ ആ പ്രതീക്ഷയ്ക്കൊത്ത് സിനിമ ഉയർന്നില്ല എന്നുള്ളിടത്താണ് പ്രശ്നം പറ്റിയത്. എന്ന് വെച്ച് പടത്തിന് തീരെ പോസിറ്റീവ്സ് ഇല്ല എന്നുള്ളതല്ല. പടത്തിന്റെ പോസിറ്റീവ്സ് ആയിട്ട് തീർച്ചയായിട്ടും വെട്രിയുടെ ക്യാമറ വർക്ക്, ഞാൻ എൻ്റെ റിവ്യൂ പറഞ്ഞപ്പോഴും പറഞ്ഞതാണ്, വെട്രിയുടെ ക്യാമറ വർക്ക് അസാധ്യ ക്യാമറ വർക്കാണ്, നല്ല ഗംഭീര വിഷ്വൽസ് ആണ്, മ്യൂസിക് BGM കുറേ നല്ല BGMs ഉണ്ട് ഇതിൻ്റെ അകത്ത്, അതൊക്കെ സമ്മതിച്ചു. അതുപോലെ ആ ഒരു ലേഡീസിന്റെ ഫൈറ്റ് സീനൊക്കെ നല്ലതാണ്. പക്ഷെ എങ്കിലും ഓവറോൾ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതിൽ Kanguva പരാജയപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പോരായ്മകളുണ്ട്. കാരണം ക്യാരക്ടേഴ്സ് ത്രൂ ഔട്ട് എല്ലാവരും അലറിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതൊക്കെ ഒരു ഭയങ്കര പരാജയമാണ്. അതല്ലാതെ കുറച്ചും കൂടെ ആ ഒരു തിരക്കഥ കുറച്ചും കൂടെ ഫോക്കസ്ഡ് ആയിട്ടുണ്ടായിരുന്നെങ്കിൽ, കുറച്ചും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നെങ്കിൽ നന്നായേനെ. പ്രത്യേകിച്ചും എനിക്ക് തോന്നിയ ആദ്യ പകുതി അതിൽ കുറേ വർക്കൗട്ട് ആകാനുണ്ട്. പ്രത്യേകിച്ചും ആദ്യത്തെ ഒരു 30 മിനിറ്റ്സ് നല്ലോണം അത് പണിയെടുക്കണമായിരുന്നു. കാരണം അവിടെ പാളിപ്പോയെന്നാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ ടുവേർഡ്സ് എൻ്റെയൊക്കെ വരുമ്പോൾ ചില സീൻസൊക്കെ നല്ല ഇമ്പ്രസീവ് ആയിട്ടുള്ള ചില സീൻസുകളും ഉണ്ടായിരുന്നു. പക്ഷേ ഓവറോൾ പടം കയ്യിൽ നിന്ന് പോയതായിട്ടാണ് എനിക്ക് തോന്നിയത്. തിരക്കഥയ്ക്ക് ബലമില്ലാത്തത് കൊണ്ട് തന്നെ വളരെ അലമ്പായിരുന്നു. പിന്നെ ഓവറായിട്ടുള്ള സൗണ്ട്, ഞാൻ പോയ തിയേറ്ററിൽ ഭയങ്കരമായിട്ട് സൗണ്ട് എനിക്ക് തോന്നിയില്ല. അത് എനിക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ലെങ്കിലും പലരും പല തിയേറ്ററിലും ഇതിൻ്റെ സൗണ്ട് വലിയ ഇഷ്യൂ ആയിട്ട് എടുത്ത് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അതും ടീം പരിഗണിക്കേണ്ടതായിരുന്നു. അതൊന്ന്. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. ഈ വലിയ പടങ്ങൾ പലപ്പോഴും വലിയ ഹൈപ്പിൽ വന്നിട്ട് അത്രയും ആൾക്കാർക്ക് പ്രതീക്ഷ കൊടുത്തിട്ട് ഒന്നും അല്ലാതാകുമ്പോൾ ഉള്ള ആൾക്കാരുടെ നിരാശയാണ് പലപ്പോഴും ഈ നെഗറ്റീവ് റിവ്യൂസിലേക്ക് എത്തിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ അങ്ങനെ ഇരിക്കുകയും ചില ആൾക്കാർ അജണ്ട വെച്ചിട്ട് റിവ്യൂ ചെയ്യുന്ന പോലെയും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പടം ഇറങ്ങി അല്ല ഫസ്റ്റ് ഷോ കഴിയുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ പടം മോശം മോശം എന്നൊക്കെ പറഞ്ഞ് പലയിടത്തും നമ്മൾ കമന്റുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതെന്ത് അജണ്ടയാന്നുള്ളതായിരുന്നു നമുക്കറിയാം. അത് ചില ബ്ലൈൻഡ് ഫാൻസിൻ്റെ, അതായത് മറ്റ് ചില നടന്മാരുടെ ബ്ലൈൻഡ് ഫാൻസും അല്ലെങ്കിൽ ചില അജണ്ട വെച്ച് നടക്കുന്ന ചില ആൾക്കാരുടെയും ശ്രമത്തിന്റെ ഫലമായിട്ടാണ്. അതല്ലാതെ ജെനുവിനായിട്ട് റിവ്യൂ പറയുന്ന ആൾക്കാരുടെ റിവ്യൂവും അല്ലാതുള്ളതും ഉദ്ദേശം വെച്ച് പറയുന്നവരെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ Kanguva നല്ല ഏത് സിനിമയാണെങ്കിലും ശരി. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഈ വലിയ ടീം സിനിമകൾ എടുക്കുന്ന ടീംസ്, ഇപ്പൊ Kanguva ടീമാണെങ്കിലും അല്ലെങ്കിൽ വരാൻ പോകുന്ന ഏത് സിനിമയുടെ ആൾക്കാരാണെങ്കിലും, ഇപ്പൊ ഇന്ത്യൻ 2, ഗോട്ട് അങ്ങനെയുള്ള പല വലിയ സിനിമകളും വൻ നിരാശയാണ് അടുത്ത കാലത്ത് നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ഗോട്ടൊക്കെ വെറും വെറും തല്ലിപ്പൊളി സിനിമയാണ്. അപ്പൊ അങ്ങനെയുള്ള സിനിമകളൊക്കെ എടുക്കുമ്പോൾ ഇത്രയും ഹൈപ്പ് കൊടുത്ത് ഇത്രയും കമലഹാസനെയും സൂര്യനെയും അല്ലെങ്കിൽ സ്റ്റാർ വാല്യൂ ഉള്ള വിജയനെയും ഒക്കെ വെച്ച് പടം എടുക്കുമ്പോൾ കുറേം കൂടെ ഉത്തരവാദിത്തം മേക്കേഴ്സ് കാണിക്കണം. കാരണം കുറേം കൂടെ റെസ്പോൺസിബിൾ ആയിട്ട് പെരുമാറേണ്ടതാണ്. കുറേ കൂടെ നന്നായിട്ട് തിരക്കഥയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നല്ല സ്ക്രിപ്റ്റുകൾ എഴുതണം. അല്ലെങ്കിൽ ഇപ്പം അങ്ങനത്തെ പടങ്ങൾ ഓടത്തില്ല. ഇനി കാലം മാറി, പഴയ പോലെ എന്തെങ്കിലും തട്ടിക്കൂട്ട് വെച്ചിട്ട് പടം ഓടണമെന്ന് പറഞ്ഞാൽ ഓടൂല. അത് ആരുടെ പടമാണെന്ന് പറഞ്ഞാലും ഓടൂല.
അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പിന്നെ വിജയുടെ കാര്യം പറയുകയാണെങ്കിൽ വിജയുടെ കഥ, വിജയ് അഭിനയിക്കുന്ന സിനിമയിലെ കഥ എന്താണേലും 1000 വട്ടം കണ്ട കഥയാണേലും എന്ത് കോപ്രായമാണേലും പുള്ളിയുടെ ഫാൻസ് പോയി കണ്ട് വിജയിപ്പിക്കും. അത് പറഞ്ഞിട്ട് കാര്യമില്ല, പുള്ളിയുടെ ഫാൻസിന് വിവരമില്ല, അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ വിജയും വിചാരിക്കുമായിരിക്കും എന്ത് കഥ അഭിനയിച്ചാലും ഫാൻസ് കണ്ടോളൂ എന്നായിരിക്കും ഒരുപക്ഷെ അവരും വിചാരിക്കുന്നത്, അല്ലെ ടീമും വിചാരിക്കുന്നത്. I don't know, ചിലപ്പോൾ തെറ്റായിരിക്കാം. സോ എനിവേ, എനിക്ക് പറയാനുള്ളത് കങ്കുവയുടെ കാര്യം ഇതാണ്. പക്ഷേ പടം അത്യാവശ്യം കളക്ഷൻ നേടുന്നുണ്ട്. ഇപ്പം 3 ദിവസം കൊണ്ട് തന്നെ 127 കോടിയായെന്നൊക്കെ കേൾക്കുന്നു. എനിക്കറിയില്ല, അതിൻ്റെ ഒഫീഷ്യൽ കണക്കൊന്നും എനിക്കറിയില്ല. പടം നന്നായിട്ട് പോട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്താണ് ഇതിനോടുള്ള നിങ്ങളുടെ അഭിപ്രായം? ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.